കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
ചെറുകര റെയിൽവേ ഗേറ്റ് അറ്റകുറ്റപ്പണികൾക്കായി അടച്ചതോടെ അങ്ങാടിപ്പുറത്ത് ഗതാഗത കുരുക്ക് രൂക്ഷമായി. ചിരട്ടമല വഴി വാഹനങ്ങൾ തിരിച്ചുവിട്ടതാണ് ഗതാഗത കുരുക്കിന് കാരണമായത്.
ക്ഷേത്രനഗരിയായ അങ്ങാടിപ്പുറത്ത് പൂരാഘോഷം തുടങ്ങിയതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരിക്കുകയാണ്. ആയിരക്കണക്കിന് ഭക്തർ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ പൂരാഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തുന്നതോടെ ഇനിയും കുരുക്ക് രൂക്ഷമാകും. ഞായറാഴ്ച രാവിലെ മുതൽ തുടങ്ങിയ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ കിണഞ്ഞു ശ്രമിക്കുന്നത് കാണാമായിരുന്നു. ചെറുകര റെയിൽവേ ഗേറ്റ് അറ്റകുറ്റപ്പണികൾക്കായി 2 ദിവസം അടച്ചിട്ടതോടെ വാഹനങ്ങൾ അങ്ങാടിപ്പുറം ചീരട്ടാമല വഴിയാണ് പോകുന്നത്. ഇത് കുരുക്ക് കൂടുതൽ രൂക്ഷമാകാൻ കാരണമായി. അങ്ങാടിപ്പുറം ടൗണിൽ valanchery റോഡിലും അമ്പലപ്പടിയിലും മേൽപ്പാലത്തിലും ഗതാഗതക്കുരുക്ക് അനിയന്ത്രിതമായിരിക്കുകയാണ്. ട്രാഫിക് പോലീസ് ഗതാഗതം നിയന്ത്രിക്കാൻ ഏറെ ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ എന്താണ് മാർഗമെന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥർ പ്രതികരിക്കുമെന്നാണ് അവർ പറഞ്ഞത്. ഒരു കാര്യം അവർ ഞങ്ങളുമായി പങ്കുവച്ചു. വൻകിട മാളുകളും വ്യാപാര സമുച്ചയങ്ങളും perinthalmanna യിൽ വരുന്നതോടെ ഇപ്പോഴുള്ളതിൽ കൂടുതൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകും. ബദൽ മാർഗമെന്ന നിലയിൽ ബൈപ്പാസിനായുള്ള ശ്രമം തുടരണമെന്നും അവർ അറിയിച്ചു. ഗതാഗതക്കുരുക്ക് വലിയൊരു പ്രതിസന്ധിയാണ്. അധികാരികൾ ഒന്നിച്ചു നിന്ന് ബൈപ്പാസിനായി ശ്രമിക്കണമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോഴുള്ള ഗതാഗതക്കുരുക്ക്. News bureau, Perinthalmanna.